ഈ നയങ്ങൾ കൊണ്ടുവരുന്ന സർക്കാർ അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന പാർട്ടികൾ, ഭരണപക്ഷത്തുള്ള പാർട്ടികൾ, അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ, ഇവർക്കൊക്കെ സത്യത്തിൽ ഇതിൽ ഈ നയങ്ങൾ തീരുമാനിക്കപ്പെടുന്നതിൽ രൂപപ്പെടുന്നതിൽ റോളുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാൽ അവർ എങ്ങനെ അത് തിരുത്തണം എന്നുള്ളതാണ്.
കുറച്ച് കാലങ്ങളായിട്ട് അവർ ക്യാമ്പസിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ നേതൃത്വം മുഴുവൻ മനസ്സിലാക്കിക്കണമെന്ന് നമുക്കറിയില്ല. അതായത് മാസ്റ്റർബേഷൻ ഡേ, സ്വയംഭോഗ ദിനം, അന്താരാഷ്ട്ര ദിനം അവരെ ക്യാമ്പസിൽ അവർ ആഘോഷിക്കുന്നുണ്ട്. അതിന് പോസ്റ്റർ ഇറക്കുന്നുണ്ട്, സദാചാരം പടിക്ക് പുറത്തുനിന്നുള്ള ബോർഡ് വെക്കുന്നുണ്ട്.
സദാചാരം പടിക്ക് പുറത്തുനിന്നുള്ള ബോർഡ്,
അതുപോലെ യോനി മാതൃകയിലുള്ള കവാടങ്ങൾ ഉണ്ടാക്കിയിട്ട് നവാഗതർക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആട്ടിൻകുട്ടികൾ ഇണചേരുന്ന രംഗം പരസ്യമായിട്ട് പോസ്റ്ററിൽ കൊടുത്തിട്ട് തുറിച്ചു നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചിത്രങ്ങളുണ്ട്.
ആണും പെണ്ണും ആ ചിത്രങ്ങളുമുണ്ട്.
അങ്ങനത്തെ ഒരുപാട് സംഗതികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രീതിയിലേക്കൊരു കൾച്ചർ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് SFIൻ്റെ മുഴുവൻ നേതൃത്വവും ആ നിലക്ക് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ അത് ചെയ്യുന്നത്, അതോ അതിൻ്റെ ഒരു പ്രത്യേക വിഭാഗം മാത്രമാണോ എന്നുള്ളത് അവർ പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു കൾച്ചർ ഇപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ സ്വതന്ത്രവാദവുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഈ മൈത്രേനെ പോലുള്ള ആളുകൾ അവർ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണമെന്ന് പറയുന്നു,
കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്?
MDMA അങ്ങനെ
MDMA എന്ന് പറഞ്ഞ ഇയാൾ എന്താ പേടിക്കുന്നത്?
ഒന്നും.
എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്? ഇവിടെ കാറ് വിറ്റ് ദിവസവും പോയി മോട്ടോർ സൈക്കിൾ ഇടിച്ച് ചത്തോണ്ടിരിക്കുന്ന ആൾക്കാരെ കവിഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടോ?
അപ്പൊ മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ടെന്ന്?
നിരോധിച്ചുകൂടാ.
ആ.
MDMA legalise ചെയ്യണമെന്ന് പറയുന്നു, വലിയവരെ ബഹുമാനിക്കണ്ടെന്ന് പറയുന്നു, അവരോട് കാരുണ്യം കാണിക്കണ്ടെന്ന് പറയുന്നു, അല്ലേ? ബാക്കിയെന്താ?
നന്ദി എന്ന വാക്കിൻ്റെ തന്നെ ആവശ്യമില്ല.
നന്ദി എന്നുള്ള വാക്കിന് അർത്ഥമല്ല.
അങ്ങനെ ഒരു
മാതാപിതാക്കളെ പരിഗണിക്കേണ്ട കാര്യമില്ല, അവരെ പിന്നെ നമ്മൾ ഒരിക്കലും പരിചരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. ഇങ്ങനെയുള്ള ഒരു പുതിയ സംഗതി. അതേപോലെ തന്നെ വേറൊന്ന് പറയട്ടെ, അത് നമുക്ക് അങ്ങനെ തന്നെ പറഞ്ഞു പോകണം. നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് ഈ ലേബർ ഇന്ത്യയിലൂടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്, നമുക്കതിൽ സംശയമൊന്നുമില്ല.
അതുപോലെ ലോകം സഞ്ചരിച്ച് ആ നില.
ലോക സഞ്ചരിച്ച സഞ്ചാരം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പഠിത്ത കാലത്തായിട്ട് ഇൻ്റർവ്യൂകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല അദ്ദേഹത്തിൻ്റെ ചാനലിലും അല്ലാതെയൊക്കെ. അദ്ദേഹം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ഏതൊരു പിന്നെ ഉപദേശക റോളിൽ അദ്ദേഹം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, പലതും ഞാൻ നോക്കിയിട്ടുണ്ട്, അത് വെറുതെ കാണാതെ എന്നല്ല നമ്മൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ നമ്മളെ കേരളം ഇപ്പോഴും എന്തായിട്ടില്ല, പുരോഗതി പ്രാപിച്ചിട്ടില്ല. അതിന് അദ്ദേഹം പറഞ്ഞൊരു തെളിവെന്താ അറിയോ? വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുടുംബസമേതം ഒരു നൂൽബന്ധം പോലുമില്ലാതെ അവരെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ കടൽ തീരത്ത് കൂടെ നടന്നു പോകും, ഒന്നും പ്രത്യേകിച്ച് ആർക്കൊന്നും തോന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കേരളത്തിലെ തീരപ്രദേശത്ത് ഒരു മലയാളി കുടുംബം ഇങ്ങനെ നൂൽബന്ധമില്ലാതെ പോകുന്ന ഒരു ചിത്രം നമുക്ക് ഭാവനയിൽ കാണാൻ പറ്റും.
അങ്ങനെയുള്ളൊരു സംസ്കാരത്തിലേക്ക് ഇപ്പോഴും നമ്മുടെ കേരളത്തിന് ഉയരാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് നമ്മുടെ കേരളം ഉള്ളത്.
ഭാര്യയും ഭർത്താവും കുട്ടികളോട് ചെന്നാൽ ഇവരെല്ലാവരും നഗ്നരായിട്ടാണ് ബീച്ചിലേക്ക് ഇറങ്ങുന്നത്. എന്റെ മകൻ അല്ലെ എന്റെ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്റെ നഗ്നത കണ്ടാൽ എന്ത് ചിന്തിക്കും എന്ന് ഒരമ്മയും ഒരു അച്ഛനും ചിന്തിക്കുന്നില്ല അവിടെ. ശരിയല്ലേ? ഇവരെല്ലാം ബിക്കിനി ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ചിലർ പൂർണ്ണ നഗ്നരായി കുളിക്കുന്നിടത്തും കുട്ടികൾ കണ്ടു നിൽക്കുന്നുണ്ട്. അവരിത് നഗ്നത കണ്ടല്ല നിൽക്കുന്നത്, അവർക്ക് എന്തോ സ്വാഭാവികമായ ഒരു കാര്യമാണ് അവർ കടലാ കാണുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? അവരുടെ ഒരു ഓപ്പൺ മൈൻഡ് സെറ്റാണ്. അതൊരു കുഴപ്പമാണെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ സംസ്കാരശൂന്യമായിട്ട് തുണി ഉടുക്കാൻ നടക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മളെ കേരളം എന്താകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ചെറിയ കാര്യമല്ലത്. അതുപോലത്തെ വിവാഹം എന്നുള്ള കാഴ്ചപ്പാട് വലിയ അപരാധമായി പറയുന്ന അവസ്ഥ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി എനിക്ക് വിവാഹം കഴിക്കുക എന്ന ഒരു കാര്യം താല്പര്യമില്ലെന്നിരിക്കട്ടെ, എനിക്കൊരു ഭാര്യയെ കൂടെ കൊണ്ടു നടക്കാനോ പോറ്റാനോ ഉള്ളൊരു ചുറ്റുപാടില്ല, ഞാനൊരു വിവാഹത്തിന് തയ്യാറല്ല. പക്ഷെ എനിക്ക് സെക്സ് ആവശ്യമായിട്ടും വരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം പറയും?
ശരിയാണ്. അതിന് ഒരു സാഹചര്യം ഇല്ലെങ്കിലാണ്.
There should be a solution for that. വേണ്ടേ?
ഇത്തരം ആളുകളൊക്കെ ഗവൺമെൻറ്റിൻ്റെ പല രീതിയിലുള്ള അഡ്വൈസർമാരായിട്ടൊരു ഭാഗത്ത് വരിക, നേരത്തെ പറഞ്ഞ ഒരു കൾച്ചർ വേറൊരു ഭാഗത്ത് വരിക. വിദ്യാലയങ്ങൾ തോറും ഈ കഞ്ചാവും അതേപോലെ തന്നെ MDMAയും ഈ പിന്നെ DJ പാർട്ടികളുടെ ലഹരിയും അതുപോലെ തന്നെ ഈ നൈറ്റ് ലൈഫ് എന്നുള്ളൊരു സംവിധാനവും. ഇപ്പോൾ നൈറ്റ് ലൈഫിനെ സംബന്ധിച്ച് നമ്മുടെ പിന്നെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഷഹബാസ്, ഡോക്ടർ ഷഹബാസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂംബ ഡാൻസിനെ സംബന്ധിച്ച് പറഞ്ഞ അതേ വേദിയിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കൾച്ചർ നമുക്ക് പറ്റിയതല്ല എന്ന് പറയും.
ഡോക്ടർ ഷഹബാസ്. അതെ, ഇത്തരം
രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും നമ്മൾ ചർച്ചയിൽ വരാത്തത്, ഒന്ന്, കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ തുടങ്ങുമ്പോഴുള്ള അതിലുള്ള സാഹചര്യങ്ങളാണ്. അതിന് പ്രധാനമായിട്ടും കാരണമാവുന്നത് ഇന്ന് LP സ്കൂളിൽ പോലും കണ്ടുവരുന്ന ഒരു ആഘോഷ ത്വരയാണ്. എന്തുണ്ടെങ്കിലും പല ഇവൻ്റ് മാനേജ്മെൻറ്റ് ടീമുകൾക്ക് അവിടുത്തെ വാർഷികാഘോഷങ്ങൾ പോലും പിന്നെ കൊടുക്കുന്നൊരവസ്ഥ, DJ പാർട്ടികൾ വർദ്ധിച്ചു വരികയാണ്. ചെറിയ സ്കൂളിൽ പോലും അത് വലിയ മാതൃക കാണാൻ കഴിയും. അത് എത്രത്തോളം ചിലപ്പോൾ പിന്നെ ഏറ്റവും വിദേശത്തുള്ള അത്യാധുനികമായ അത്തരം DJ music ബാൻഡുകളൊക്കെ കേരളത്തിലേക്ക് വരാൻ താല്പര്യം കാണിക്കൂ എന്നുള്ളത് അതിനൊരു പിന്നെ കുട്ടികളിലുള്ള സ്വാധീനം എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയണം. അതുപോലെ തന്നെ രണ്ടാമതൊരു കാര്യം, പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം നൈറ്റ് ലൈഫാണ്. പലപ്പോഴും ഇത്തരം തിന്മകൾ കുട്ടികൾ തുടങ്ങുന്നത് ആരും കാണാത്ത ഇരുളിൻ്റെ മറവിലോ മറ്റോ ഒക്കെ ആയിരിക്കും. അവിടെയുള്ള അത്തരം സാഹചര്യങ്ങൾ പൊതുവെ ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു മാനവീയം വീഥി അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി ചെറിയ പ്രായത്തിലെ കുട്ടികൾ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയും. അതും ഒഴിവാക്കാൻ നമുക്ക് അത്തരം പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കേണ്ടത്.
പക്ഷേ മുഖ്യമന്ത്രി മറുപടി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് നിങ്ങൾ ഈ നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ പണ്ട് കൂരാ കൂരിട്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിലൊക്കെ വെളിച്ചം വന്നു. അപ്പം നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ വെളിച്ചത്തിലുള്ളതാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കിയത് വേറെ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ കോഴിക്കോട് മേയർ പറഞ്ഞാൽ എന്താ, ഈ നൈറ്റ് ലൈഫ് നമുക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്ന്. കാരണം കോഴിക്കോട് ബീച്ചിൽ ഇപ്പോൾ കുറച്ചായിട്ട് രാത്രി നേരം വെളുക്കുന്നത് വരെ ആയിരക്കണക്കിന് ഒരേ പ്രായത്തിലുള്ള കുട്ടികൾ വന്നിട്ട് അവിടെ അങ്ങോട്ട് തിമിർത്താടുകയാണ്, ലഹരിയുടെ കേന്ദ്രമായി മാറുകയാണ്.
ലഹരിയുടെ കേന്ദ്രമായി മാറുകയാണ്.
നൈറ്റ് ലൈഫിന് തടയിടണമെന്ന് Kozhikode mayor Beena Philip. Night life നമ്മുടെ രാജ്യത്തിന് അത്ര പറ്റില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കുട്ടികളൊക്കെ നുണ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണെന്നും ബീന ഫിലിപ്പ് മീഡിയ വണിനോട് പറഞ്ഞു.
അതിനെ പറ്റിയിട്ട് കാര്യമായിട്ടുള്ള ആലോചന നമുക്ക് എല്ലാ തലത്തിലും ജുഡീഷ്യറിയും അതുപോലെ പോലീസും അതുപോലെ കളക്ടറും കോർപ്പറേഷനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരൊക്കെ കൂടി ഒരുമിച്ചിരുന്ന് ആലോചിച്ചുകൊണ്ട് ഈ നൈറ്റ് ലൈഫിന് തടയിടാത്തിടത്തോളം ഇത് ഇനിയും പെരുകും. കുട്ടികൾക്കൊക്കെ ഒരു ലൈസൻസും ഇല്ലാതെ ഇറങ്ങി പോരുക വൈകുന്നേരം വീട്ടിലേക്ക് ഓരോ നുണയും പറഞ്ഞിട്ട്. എന്നിട്ട് ഇങ്ങനെ രാത്രി മുഴുവനും ഈ ബീച്ചിലും അവിടെ ഇവിടെയും കറങ്ങി നേരം വെളുക്കുമ്പോൾ അവർ ബസ്സിൽ വീട്ടിൽ പോവാണ്.
അപ്പോൾ ശരിക്ക് അത് അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് നമ്മളെ കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഈ സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ മൊത്തം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു അവരുടെ പാർട്ടി പ്രവർത്തനത്തിന് വരെ പ്രശ്നമുണ്ടാവും. ഇപ്പം തന്നെ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് പുതിയ തലമുറ വന്നു കഴിഞ്ഞാൽ my body my right, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ്, അതാണല്ലോ ഇപ്പോൾ പറയുന്നത് അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചറിൽ വന്നു കഴിഞ്ഞാൽ ഇനി അവനോട് MDMA ഉപയോഗിക്കരുത് പറഞ്ഞാൽ എൻ്റെ ശരീരം എൻ്റെ അവകാശമാണ്, എൻ്റെ കരൾ അടിച്ചു പോയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം, അടിച്ചു പൊളിക്കാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ലക്ഷ്യം സെറ്റ് ചെയ്ത ഒരാൾ ലഹരി വിരുദ്ധ പ്രവർത്തനം പോലും ഏശൂല. ഇവിടുത്തെ ശരിയായ പൊളിറ്റിക്സ് പറഞ്ഞാൽ അവർക്ക് ഏശൂല. അവർ ലിബറലിസം എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ ഒരു നിയമം അവർക്ക് ബാധകമല്ലാത്ത അവസ്ഥയായിരിക്കും. അവസാനം ഇവരെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥ ഉണ്ടാവും. എനിക്കതുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ വിഭാഗത്തോട് പറയാനുള്ളത്, നിങ്ങൾ അവരെ ആ രീതിയിൽ അവർ പാർട്ടിയായിട്ട് ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് പിന്നെ കേരളത്തിൻ്റെ ഒരു ഇക്വേഷൻ മാറാതിരിക്കാൻ ആവശ്യമാണെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. പക്ഷെ അതിനെന്ത് വേണം? ഈ സംസ്കാരത്തെപ്പറ്റി അവരും ഒരു പുനർവിചിന്തനം നടത്തണം. അല്ല അതിനൊരു പിന്നെ വിശകലനം ചെയ്യുന്ന ആളുകളെ വേട്ടയാടല്ല വേണ്ടത്.